Hi guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയ വ്ളോഗ് എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എല്ലാവരും കുറേ നല്ല അഭിപ്രായം പറഞ്ഞ്, നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരുപാട് ട്രിപ്സ് അങ്ങനെ പോകാനും അതിനൊക്കെ വ്ളോഗ്സ് എടുക്കാനൊക്കെ ഞങ്ങളെ മനസ്സിൽ പ്ലാൻ ഉണ്ട്. എല്ലാവരും വർക്കിംഗ് ആണ്, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ സംഭവമുണ്ട്. അപ്പോൾ മുടി വെട്ടി ഒന്ന് വൃത്തിയാവണം. ആക്ച്വലി ഇത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ തന്നെ ഇരുന്നിട്ട് ഇവിടെ അങ്ങനെ ആക്കിയത്. അപ്പോൾ അതിനൊരു എലി കറച്ച പോലെ ആയി. ഞാൻ തന്നെ വീട്ടിലിരുന്ന് ട്രിമ്മർ കൊണ്ട് ചെയ്ത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഇത് വന്നപ്പോൾ ഇത് ക്ലിയർ ചെയ്യണം തോന്നി. അങ്ങനെ നമ്മളുള്ളത് എപ്പോഴും നമ്മൾ വരുന്ന ടീ കട്ട്സിൽ തന്നെ ഞാൻ പറഞ്ഞു മുന്നേ ഒരു വ്ളോഗിൽ ബെഞ്ചിൻ്റെ മുടി വെട്ടിയൊക്കെ ഇവിടെ തന്നെയാണ്, നമ്മൾ ഇവിടെ തന്നെയാണ് എപ്പോഴും ഹെയർ ഡ്രസ്സുകൾ. അപ്പോൾ ടീ കട്ട്സിലാണുള്ളത്. നമുക്ക് മുടി വെട്ടി കഴിഞ്ഞിട്ട് മുടി വെട്ടുമ്പോൾ നമുക്ക് നോക്കാം. എന്നിട്ട് മുടി വെട്ടി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അപ്പോൾ നമ്മളിതാ മുടി വെട്ടായിരുന്ന്. ആക്ച്വലി എൻ്റെ പണ്ടത്തെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ വെട്ടിയത് സ്റ്റൈലല്ല, പണ്ട് ഞാൻ വെട്ടിയത് ഇവിടെ ഒന്നും എനിക്ക് മുടിയില്ല. ഇനി ഞാൻ ഫുള്ള് എടുത്തിട്ടാണ് ഇനി വെട്ടിയത്. അപ്പോൾ അഫ്താബാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത്, ഈ ഒന്നിങ്ങനെ ബാക്കിൽ വെച്ച് നോക്ക് അങ്ങനെ പറഞ്ഞിട്ട്. അങ്ങനെ അഫ്താബാണ് ഒരു ആറ് ആറല്ല ഒരു മൂന്നാല് മാസം എൻ്റെ മുടി വെട്ടിപ്പിക്കാതെ ഇതേമാതിരി ബാക്കിൽ വളർത്തിപ്പിച്ചത്. അപ്പം ഈ പണി ഇതാ ഇത് കാണിച്ചത്, ഇത് പാളിയിട്ടില്ല ഇവിടെ അല്ലേ?
അത് പാളിക്കണ. ആ,
ഇവിടേക്ക് എനിക്ക് എനിക്കെന്താ വെച്ചാൽ ട്രിമ്മർ വെച്ച് എനിക്ക് കണ്ണാടിയിൽ ഇതുവരെ കാണുന്നുള്ളൂ, ഇവിടെ നിങ്ങോട്ട് കാണില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്ത് എവിടേക്കോ കയറി എവിടേക്കോ ഇറങ്ങി. ഇനിയിപ്പോൾ അത് അഫ്താബിനെ കൊണ്ട് തന്നെ എന്താക്കണം, ശരിയാക്കിപ്പിക്കണം. ശരിയാക്കിപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. മുടി ഒന്ന് മൊത്തത്തിൽ കനം കുറക്കല്ലേ ഇവിടെ ഫ്രണ്ടും ബാക്കോ?
മൊത്തം ഫ്രണ്ടൊക്കെ.
ഏ കൊളാവില്ലല്ലോ.
കാരണം നല്ലൊരു പരിപാടിക്കാണ് പോകുന്നത് guys.
ഏയ് നല്ല വൃത്തിയാക്കാം. നല്ലൊരു പരിപാടിക്ക് പോവാണ്ട് അതിനെ ഐശ്വര്യമായിട്ട് പോവാം. ചേർന്നില്ലേ മൗത്തോളം വേർപെട്ട ജീവിതം എനിക്കില്ലല്ലോ, ദരജപ്പൂ മോളല്ലേ ലൈല നീ എൻ്റെ ഖൽബല്ലേ, മജ്നൂവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
Guys, welcome back to Kalyanam vlogs.
ഞാൻ കളിച്ചത് കാണാല്ലേ ഇവേ?
ഉം, ഉം.
ഏ എലികാരുടെ പോലല്ലേ അവിടെ ഇവിടെയൊക്കെ.
കട്ടിങ്ങുണ്ട് കട്ടിങ്ങുണ്ട്.
ഏ മേലെ തട്ട് മേലെ തട്ടിയില്ലേ? ചെറിയ കുട്ടിയില്ലേ. ഇതാ അപ്പം നമ്മൾ ഫുള്ള് മുടി വെട്ടി കഴിഞ്ഞ് ബാക്ക് കനം കുറച്ച്, സൈഡ് കനം കുറച്ച്, എല്ലായിടത്തും കനം കുറച്ച് നമ്മൾ ഈ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലേക്ക് മാറ്റിയിട്ടുള്ളത് അഫ്താബാണ്. Thank you so much Aftab and Tea Cuts. അപ്പം ഇനി നമുക്ക് എന്താ പരിപാടി എന്നുള്ളത് അങ്ങോട്ട് പോയേക്കാം. ഹായ് ഗായ്സ്, ഓണാ. അപ്പോൾ നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്കുക. ഞാൻ ഇത്ര ടൈറ്റുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, എൻ്റെ ചെറുപ്പത്തിലുമാടെ ഞാൻ ഇട്ടിട്ടില്ല. ഓ Bengali vibes, giving me Bengali vibes. ഇത് ഇൻസൈഡ് ചെയ്തിട്ടൊരു കോട്ട് വരാണ്ട്.
അല്ല, അത് സ്മൈൽ കില്ലർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ആ എന്തിനാ ഞാൻ അങ്ങോട്ട് നോക്കണേ?
ആ വാം ഓഫ് ആക്കണം ഒന്ന്. ഇത് എവിടെ ഉണ്ടാക്കണ?
അവിടെ ഇത്ര നല്ല ഡ്രസ്സൊക്കെ റെന്റിന് കിട്ടുന്നുണ്ട്, എന്തിനല്ലേ വാങ്ങണ കല്യാണത്തിന്?
ആരാ വാങ്ങലിപ്പോ? ഇപ്പൊ ആരും വാങ്ങലില്ല.
കല്യാണത്തിന് ഗേൾസിന് നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ മുതലാവും.
പറയ്, ആ എങ്ങനെ മുതലാവാ?
കാരണം എന്റെ താത്തന്റെ മുതലായിരുന്നു.
ആ എങ്ങനെ പറയും, ആ സ്കീം ഒന്ന് പറഞ്ഞ ഷാനോ, അത് കുറിച്ച് പറഞ്ഞ എങ്ങനെ തുടക്കം മുതൽ പറയും എങ്ങനെ.
താത്ത ഇരുപതിനായിരം രൂപ ഡ്രസ്സ് എടുത്ത് ഓള് നാലാ അഞ്ചാ താത്ത ഞാൻ ബോയ്സിന് മുതലാവില്ല, ഗേൾസ് ഒരു താത്ത ഡ്രസ്സ് എടുത്ത് അപ്പൊ ഇരുപതിനായിരം റുപ്യ ഡ്രസ്സ് എടുത്താലില്ലേ അതൊരു നാലോ അഞ്ചോ തവണ റെന്റിന് കൊടുത്താൽ മതി, തിരിച്ചു കിട്ടും.
ആ ഉം ഉം അപ്പൊ അതിന്റെ പൈസ തിരിച്ചു കിട്ടും.
ആ ഡ്രസ്സും ഉണ്ടാവും.
ഇപ്പൊ ബോയ്സ് ആണെങ്കിൽ എന്ത് ചെയ്യാ, റെൻ റെന്റലിന്റെ കടയിൽ പോയി റെന്റിന് വാങ്ങുക.
ബോയ്സ് ആണെങ്കിൽ വെള്ളം വെള്ളം നോക്കുമ്പോ
അല്ല, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ
വെറുതെ പതിനായിരങ്ങൾ കൊടുത്ത് കോട്ട് സൂട്ട് വാങ്ങുക, ഒരു ദിവസം ഇടാൻ പറ്റുള്ളൂ, പിന്നെ തൊടലുണ്ടാവില്ല നമ്മള്. പിന്നെ അത്രയും ഏത് കോട്ട് സൂട്ടാ
പിന്നെ നമ്മൾ സൽക്കാരത്തിന് ഇടാൻ പറ്റില്ലല്ലോ. ഇപ്പൊ
പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ പഴയ മോഡൽ വാങ്ങിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ ആരും റെന്റിന് വാങ്ങൂലല്ലോ.
പെണ്ണുങ്ങൾക്ക് വേറെ പ്രശ്നമുണ്ട്. എന്താ വെച്ചല്ലേ, ഇന്ന് ഇതിനെടുത്താൽ ഒരാഴ്ച കഴിഞ്ഞാൽ വേറെ ട്രെൻഡ് ഔട്ടായി, മോഡൽ ഔട്ടായി.
അങ്ങനെ വെച്ചാൽ കോപ്പിറൈറ്റ് വരും. ഹൈ ഗൈസ്, അപ്പോൾ നമ്മളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? Rate the costume in the comments. ഈ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടവർ ഒന്ന് എന്ന് കമൻറ്റ് ചെയ്യുക.
ഏ
എനിക്ക് ഞാൻ ഇൻട്രോവേർട്ടാണ്, ഞാൻ ഇൻട്രോവേർട്ടാണ്.
ഫ്ലാഷാണ് ഫ്ലാഷാണ് ഫ്ലാഷാണ്.
എനിക്ക് മനസ്സിലാവണില്ല എങ്ങനെയാണ്
ഫ്ലൈറ്റാണ് മെയിൻ.
ഇത് രസമല്ലേ ഫോട്ടോ? ആ ഫോട്ടോ രസമല്ലേ?
പറയാ പറയാ ഓക്കെ.
ഓക്കെ.
മൈക്കെവിടെയാ?
ശങ്കരാടിൻ്റെ ഒരു സിനിമ ഉണ്ടെങ്കിൽ പണ്ടേ, അതങ്ങനെ ആദ്യത്തെ ആദ്യത്തെ വരികളില്ല, അതങ്ങനെ ഓർമ്മ വരിക.
ആ ആദ്യത്തെ മാതിരി ഉണ്ടോ?
എല്ലാവർക്കും സന്തോഷമായല്ലോ. ഞാൻ പോട്ടെ. എല്ലാരും ഊക്കി ഊക്കി വരുന്നൊരു പോണല്ലേ കൂക്കോട് ഊക്കി.
കല്യാണത്തിന് എങ്ങാനും ഇങ്ങനത്തെ ഇട്ടാല് ഇറച്ചി ഞാൻ കൊല്ലും.
എങ്ങനെ കല്യാണത്തിന് ഇങ്ങനത്തെ ഇടണ്ട? പിന്നെന്താ ഓവർ സൈസ്
സാധാ കുപ്പായ സൗസറും മതി അമ്മക്ക്.
ഏ സർവാണി
വേണ്ട, അതേതിട്ടാലും വേണ്ട, ഇങ്ങനത്തെ വേണ്ട അമ്മക്ക്. ഇങ്ങനത്തെ കോട്ടും സൂട്ടും അമ്മക്ക് കല്യാണത്തിന് വേണ്ട.
ഇഷ്ടപ്പെട്ടില്ല
ഇജ്ജ് പോയിക്കോ.
സ്റ്റൈല്.
ഞാനാ കല്യാണം ടീഷർട്ട്
ആ
എല്ലാരും ഹാപ്പിയാണ് എൻ്റെ ലുക്ക് കണ്ടിട്ട്. എല്ലാവർക്കും ഭയങ്കരമായി കുറച്ചധികം ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അടിയിൽ നിൽക്ക്.
അല്ലത് ആർക്കും വേണ്ടി അടിച്ചതാ?
എനിക്കും വേണ്ടി തന്നെ
ഓന്റെ ഷാനു, എന്തൊരു മാനേജറാ ഷാനു.
അതുകൊണ്ടൊന്നും കാര്യമില്ല, പെണ്ണിട്ടില്ല.
ഞാനല്ലോ ഈ കൂട്ടിനെ കോലാക്കിയത്. ഇന്റെ ചെരുപ്പ്
തിന്നാൻ തരി എന്തേലും തിന്നാന്.
എന്റെ ഡാൻസ്
ഇതിട്ട തിന്നാൻ പോയിട്ട് ഒന്നിനും തരൂല മനെ. ഇത് മേ, അതൊക്കെ പൊട്ടും, അത് പൊട്ടും.
ബദൽ വിച്ച് തേരെ തേരി നൈ ടൈം കണ്ടിക്ക് കരുണ പ്രോമിസ് ജാऊंगा.
അന്റെ കോമാളിത്തരൊന്നും ആയിട്ട് പറ്റൂല. എനിക്ക് ഈ വലിയ സെക്യൂരിറ്റി ഉണ്ടാവില്ലേ, ഈ വലിയ സെക്യൂരിറ്റി ഓല കുപ്പായ എനിക്ക് പാകാവൂ.
അതുണ്ടാവും വരുന്നുണ്ട്.
ഇപ്പച്ചി തീരെ എടുത്തില്ല ഇപ്പോഴും അവിടെ നിന്ന്.
ഇതൊക്കെ എന്തിനാ ഷാനു? എന്താ ഉദ്ദേശം?
ഇതൊക്കെ പരിപാടി വരുന്നുണ്ട്, കണ്ടോളി.
ഇവർക്ക് എന്തോ ഒരു
പരിപാടി വരുന്നുണ്ടോളി അല്ലേ? അയ്യ അങ്ങനല്ല. അവിടെ എന്താ വേണ്ടേ? ബിരിയാണിയാ? എന്താ വേണ്ടി?
പോയി കറിയാണ് കറിയാണോ
നെയ്ച്ചോറ് കുട്ടികൾക്കുള്ള അപ്പുറത്താണ്.
കുട്ടി?
നെയ്ച്ചോറും കടായി എടുത്ത് വെച്ചിക്കണ്. നോയിട്ടാ. അവിടെ എന്താ വേണ്ടേ? ചായ ആണോ? ജിലേബിയും ഇതൊക്കെ.
ഇപ്പൊ ഹണി സിംഗിന്റെ പാട്ടാടാ ധൈര്യമായിട്ട്.
എന്താ തിന്നേ?
ഇച്ച് മറ്റേ പഞ്ചാബി പാട്ട് അടിക്കാൻ രണ്ടെണ്ണം നോട്ടെ. എന്താ
ഒടിച്ചല്ലേ,
ബക്ലാവ
ഏ
ദയവേത് ഒടിച്ചല്ലേ.
ബക്ലാവ കട്ട്ലറ്റോ
ഇത് ബക്കലാവല്ല, ഇത് കട്ട്ലറ്റിനാണല്ലോ. ഏ
ഞങ്ങളോട് പറയാ തിന്നോ തിന്നോ ഇടുക. ഞാൻ കണ്ടോളിട്ടാ. പാട്ട് പാടല്ലേ?
കോപ്പറേറ്റ് കിട്ടും.
കോപ്പറേറ്റ് കിട്ടും, കോപ്പറേറ്റ് കിട്ടും, അതിനും കിട്ടും.
ബോക്സ് ബീറ്റ് ബോക്സ് ആണ്.
വലിയ ആരെങ്കിലും ചെയ്തു വെച്ചതിന് സാമ്യത ഉണ്ടെങ്കിലോ
അതാ എനിക്ക് ഈ സ്കില്ലുണ്ടോ?
ആയിക്കോട്ടെ, സംസാരിക്കാൻ കഴിയോ?
ഹൗസിലെടുത്ത പോലെ.
ആ തൊള്ള കൂട്ടിയില്ലേ?
എടാ അത് ഇടാണ്, ഇടാൻ കൂടി തരി.
ആ
മേരെ ദിൽ ਨਾਲ ਨਾਲ ਨੀ ਤੂੰ ਲਾਉਣ ਵਾਲੀ ਏ, ਦਿਲ ਤੇਰਾ ਜਦੋਂ ਟੁੱਟੂਗਾ ਤਾਂ ਪਤਾ ਲੱਗੂਗਾ।
കോപ്പറേറ്റ് വരും. ടുട്ടു
ਟੁੱਟੇ ਦਿਲ ਨੂੰ ਸਾਂਭੀ ਫਿਰਦੇ ਕੀ ਫਾਇਦਾ ਮੁਟਿਆਰੇ ਨੀ।
തേരെ ജാനിയാത്ത് മേരെ ദിൽ വാലിയേ ദിൽ തേരെ പത്ത ലഗുങ്ക.
ഇന്നലെ ഇത് പക്കേനി. കോട്ട് ലുക്ക്. വരൂ, ഫോട്ടോ എടുക്കാം, വരൂ. ഇങ്ങോട്ട് പേരി എനിക്കൊക്കെ കല്യാണം. ഇങ്ങോട്ട് പേരി എങ്ങനെയുണ്ട്? എനിക്കൊക്കെ കല്യാണ കുപ്പായം എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, അടിപൊളിയായോ? ഇങ്ങനെ ഇറങ്ങിയാ പോരെ? പുതിയണ്ണിനെ കണ്ടാ ഇല്ലേ?
ഇല്ല.
ഇത് അയലൊക്കത്തൊക്കെ പറഞ്ഞ് പരത്തണട്ടാ, എല്ലാരോടും പറ. എന്റെ കല്യാണോ പറയണോ പറയണോട്ടാ, വിളിച്ചാൻ വരണട്ടോ എല്ലാരെയും. കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടാ? ഏ ഇത് ഫിലാഡൽഫിയ എന്ന് വാങ്ങിയ പാൻ്റ് ഉണ്ട്, അത് ഇത്ര ടൈറ്റ്. ഇത് ചിരിച്ചു നിങ്ങള്.
ചിരി എന്നിട്ട് ഇല്ല.
ഇത് പറ്റിയില്ലേ? അനക്ക് പറ്റിയില്ലേ കുറച്ച്?
അല്ല, പല്ലിക്ക് ഡ്രസ് ഇട്ടെടുത്ത വല്ല പല്ലിക്ക് ഡ്രസ് ഇട്ടെടുത്ത മാതിരി, പല്ലിക്ക് ഡ്രസ് ഇട്ടെടുത്ത മാതിരി.
വെറുതെ ഇത് രണ്ട് ദിവസം ഇട്ടിറക്കണ മെച്ചല്ലേ? ഏ പല്ലിക്ക് ഡ്രസ് ഇട്ട് കൊടുത്താൽ മതിയാ. ഞാന് നിങ്ങൾ വെറുതെ ഇറങ്ങിയാ ചായ അടിച്ചോ?
നിങ്ങളെ കാണാനായിട്ട്
ഇല്ലേ പെരീന്ന് കുടിച്ചോണ്ടിട്ടോ? നിങ്ങളെ പെരീന്ന് തന്നെ കേട്ടോ. ഏ ശ്വാസം മേലേക്ക് എടുക്കൂ,
അത് ഇവിടെ വെക്കണം, എന്നിട്ട് ചെവിയിലും വെക്കണം. അപ്പൊ ചെവിയിലോ?
മേലേക്ക് എടുക്ക്.
ഇത് ചെവിയിലൊക്കെ വേണ്ട,
ആ അത് കുത്തേ. ശ്വാസം വിട്ടാ കേക്കില്ലട്ടാ.
കേക്കാത്തല്ല.
ആ
അത് ബി മറ്റേ സോണിന്റെ ഹെഡ്സെറ്റ് മാതിരി കേൾക്കുന്നില്ലേ?
വെല്ലിപ്പാടൊക്കെ അങ്ങനെ ആവും. മോനെ എന്തേലും മരുന്നുണ്ടാ?
വലിച്ച ഊത് ഊത്
ഊതിയ ഊതിയ പഠിച്ചോ?
നോർമലാ. ഏത്?
ഊതാ പറയണേ
ഏ ശ്വാസം വലിച്ചിട്ട് വിടുക.
അങ്ങനെ.
ആ ഊത്.
ആ ഞാൻ ഊത് ഊത്. ഇതെന്താ കാട്ടണേ?
കുടുങ്ങി കുടുങ്ങി. സലാം വീട്ടിൽ നിർത്തുക.
ഇത് സ്വിംഗിങ് ഓഫ് ആക്കിട്ടേക്ക.
അയ്യോ തൂങ്ങല്ലേ?
ഓന് കോസ്റ്റ്യൂം ഒക്കെ കസവുമുണ്ട്.
ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതെന്താ കസവുമുണ്ട് എടുത്തിക്കണ എന്തിനാ?
നിസ്കരിച്ചാനി.
ഓക്കേണോ?
ഓണത്തിന്റെ മുണ്ടൊക്കെ ഫുള്ളില്ലേ?
ഓക്കേണോ?
തൗസൻഡ് അഞ്ചു.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
അല്ല, ഓക്കായി, സിംഗിൾ ഓക്കായി.
അതാ ആക്കട്ടാ. അവരാ
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
What is this inconvenience, Arshia? What is what's your അഭിപ്രായം ഇൻ this costume?
അടിപൊളി.
ഏ അടിപൊളി കുട്ടപ്പച്ചേട്ടാ, അടിപൊളി.
അടിപൊളി.
എന്റെ കസവുമുണ്ടോടെ നിസ്കരിച്ചെടുത്തേ?
നിസ്കരിച്ച് കഴിഞ്ഞു.
ഓ, പരീക്ഷ എടുത്തിട്ട് നിസ്കാരമൊക്കെ തുടങ്ങിയില്ലേ?
പടച്ചോനെ പേടി വേണല്ലോ.
പടച്ചോനെ പേടി വന്നില്ലേ? ആ,
പടച്ചോനെ പേടി ഉണ്ടായോണ്ട് പഠിച്ചിണ്ടേ.
പഠിച്ചണം പഠിച്ചണം, മാർക്ക് വേണം.
അല്ലപ്പ ഞാൻ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടോ? അതെനിക്ക് പഠിച്ചിരിക്കാൻ.
ഫുഡ് ഒഴിവാക്കുക പഠിത്തത്തിന് വേണ്ടി. ഏ വരും, കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് പഠിക്കും.
അല്ല, ഫുഡ് ഞാൻ വരും. ഉം. ഉം.
ഫുഡില്ലാതെ എന്ത് പഠനം?
അതാണ്.
നമ്മൾ തിന്നിട്ടുള്ള പഠനമൊക്കെ മതി, അതിൽ കിട്ടുന്ന മാർക്കൊക്കെ മതി.
മതി. ഞാൻ മതി.
എനിക്കിട്ടോ ഇപ്പച്ചിക്കും പച്ചിക്കും ചിലപ്പോൾ അതിലേറെ വേണ്ടി വരും.
ഇത് ലൈവ് ഉണ്ട് ഇതില്.
അവിടെ ഉണ്ട് അതിൻ്റെ ബാൻഡ്. മോനെ മൈക്കൊന്ന് കൊടുത്തെടുക്കാം.
ഇത് ഇത്രേ ഉള്ളൂ.
ഏ
ഇത് ഇത് ഇത്രേ ഉള്ളൂ.
അല്ല, അത് ഡോക്ടറെ കോട്ടാ.
ആ വൈറ്റ് കോട്ടാണേ, ഷർട്ടല്ലേ?
ഡോക്ടറാ?
Doctor steel, doctor steel.
ഷർട്ടവിടെ ഷർട്ടവിടെ? When I'm a king Kong, gonna show you now like a thunder. എവിടെ എവിടെ പാന്റ്?
അഫീഫേ, ഇതാണ് എന്റെ ബാൻഡ്. ഇത്
ഇതാണോ അത്? ഇത് ഇതവിടെ വെച്ചോ. അപ്പൊ ആകെ സുടു സുടു സൗണ്ട് വന്ന് കാണും.
അത് കുഴപ്പമില്ല. അതിന്റെ കൂടെ
ഇതെനിക്ക് കറക്റ്റാട്ടോ. പാന്റ് പാന്റ് കറക്റ്റാണ്. ഞാനു
അടുത്ത മോഡൽ.
പാന്റ് കറക്റ്റാണ് അല്ലേ?
കറക്റ്റാ. ആ ഒരു കാലുണ്ടെങ്കിൽ കാല് കാല് വിട്ടാ മതി.
പോടന്നേ ആണ്ടോ.
അതെന്താ കറക്റ്റാണ്. നോക്കിയാ ആ പാന്റിന്റെ കാലാണ് തിരിഞ്ഞാ നിക്കണേ.
ആ ഓൻ്റെ മേത്ത് വെച്ചെടുത്തു. അങ്ങനെ വെച്ചിട്ടല്ല.
ആ ഇതെനിക്ക് കറക്റ്റാണ്.
ഇവിടെ എന്തേലും തിരികെ
ഓ എന്താ നെറ്റ് പോവും.
എന്നാ
ഇത് തിരുത്താനുള്ള സ്ഥലം ഉണ്ട്.
അത് കറക്റ്റാ.
എന്നിട്ടാ പറഞ്ഞത് പാന്റ് കറക്റ്റാണെന്ന്.
പക്ഷെ കാല് നോക്ക്, കാല് കറക്റ്റാ കണ്ടോ?
ആ കാല് കറക്റ്റാ.
വേഗം ഒരുങ്ങിക്കൂടെ, പെണ്ണുങ്ങൾ കാത്തിക്കണ്ട അവിടെ. അവിടെ പെണ്ണുങ്ങളെ പെരക്കാര് സീനാക്കുന്നുണ്ട്.
സ്റ്റീൽ അണിഞ്ഞൊരുങ്ങി ഈ അങ്ങോട്ട്.
എന്താ
എങ്ങട്ടാണാവോ? വേഗം ടൈമായിട്ടാ, നിക്കാഹിന്റെ ടൈമായി.
അങ്ങനല്ല ഇത് ഈ കയ്യട് ആ
ആ അത് ഇവിടെ എങ്ങനെയല്ലേ.
എസ് എൽ സിക്ക് മാർക്കില്ലെങ്കിൽ സ്റ്റീൽ ഇപ്പൊ തന്നെ കാറ്ററിംഗ് പണി പഠിക്കണം.
പാന്റിന് ചെറിയൊരു ലൂസ് ഉണ്ട്,
ചെറിയ റൂൾസ് അല്ലേ?
ചെറുതായിട്ട്.
മതി. ആ കൈ മാത്രം കൈ മാത്രം. അത് ഫുള്ളിടല്ലേ? കൈ ഇട്. അത് ഫുള്ളിടണ്ട ഫുള്ളിടണ്ട.
ആ ഡോക്ടർ സ്കൂട്ടർ.
ഇതെന്താ മുളുക്കോണ്?
ആ അത് പോവും, ഉള്ളത് പോവും.
ആ
ഷർട്ട്
അതെന്താ
ആ പാൻറ് ഊരി പോയിരുന്നിട്ടേ ഷർട്ട് പുറത്ത് കടി.
ഇതൊന്ന് മടക്കി വെച്ചാലോ ഇങ്ങനെ? ആ, അത് മതി.
മടക്കി കിട്ടോ?
ആ, ഹലോ, ഒരു പോസേ.
കുറച്ചുകൂടി മിണ്ടോ?
ലക്ഷ്യം എം ബി ബി എസ് ആണെങ്കിൽ
ഇതല്ല, ഇത് ഉറപ്പാക്കും നിങ്ങളുടെ അഞ്ച് ലക്ഷം രൂപയുടെ ലോൺ.
ഇത് ആ ആക്ഷൻ മറ്റേ തോന്നുന്നു. അപ്പോൾ ഇതാ നമ്മളെ ഷൂട്ട് അവസാനിച്ചു. ആക്ച്വലി ഇത് എന്തിനുള്ള ഷൂട്ടാണെന്ന് വെച്ചാൽ നമ്മളെ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, എൻ്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടാണ് അസറു. അസറുവിൻ്റെ ഒരു സ്റ്റഡി അബ്രോഡ് ഏജൻസി ഉണ്ട് ബെയ്റൂട്ട് കോഴിക്കോടുള്ള. അപ്പോൾ അവരുടെ ബ്രാൻഡ് അംബാസിഡറാണ് ഞാൻ. Thanks thanks. അപ്പോൾ അതിൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ ആയിട്ട് എനിക്ക് പരിക്കും ഇതൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറേ ആയിട്ട് പ്ലാൻ ചെയ്തേനി. അങ്ങനെ കോട്ടെടുത്തും കാര്യങ്ങളൊക്കെ ഇട്ട് ഷൂട്ട് എടുത്തു. ഇനി അതിൻ്റെ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബ്ലോഗ് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. എന്തായാലും അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye bye. ഇതാ ഒരു ബൈ പറയാം അണ്ടി കോലത്തിൽ.
Bye guys.
സംസാരിക്കും ഒരു അഞ്ചു വാക്ക്.
ഈ കമ്പനിക്ക് എൻ്റെ എല്ലാവിധ ആശംസ.
ഈ ഒരു കോസ്റ്റ്യൂമിൽ ഈ ഒരു കോസ്റ്റ്യൂം എന്തിനാണ്? എൻ്റെ കല്യാണത്തിനോ? അങ്ങനത്തെ കോസ്റ്റ്യൂമുണ്ടോ?
ഇങ്ങനത്തെ കോസ്റ്റ്യൂം കല്യാണത്തിനേക്കാരം മിക്കവാറും. അനുവിൻ്റെ കല്യാണത്തിനാണ് ഞാൻ കാത്തിക്കണത് ഏറ്റവും കൂടുതൽ.
I am waiting തന്നെ.
അപ്പോൾ അനുവിൻ്റെ കല്യാണത്തിന് ഇതിനേക്കാളിലൊരു കിടിലൻ കോസ്റ്റ്യൂം ഞാൻ ഇടണേക്കാരം.
നടന്നു തന്നെ. അത് ഉറപ്പാണോ?
ഉറപ്പാണ്.
ആ, ഓക്കെ, ബൈ.